ഹായ് ഗായ്സ്,
ചായ.
ഒരു റെയിനി ഡേ വ്ലോഗ്. എല്ലാം മഴയാണ്. അല്ല, ഇപ്പം മഴയില്ല കേട്ടോ, മഴയായിരുന്നു. Anything to say?
ഒന്നും പറയാനില്ല. കാപ്പുടിക്കാൻ പോവാ.
സമയം ആറേകാലായി.
ബബി വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചിട്ട് വന്നു. അപ്പൊ കാപ്പുടിക്കാം.
പല്ലുവേദനയാ ഗൈസ്. പല്ലുവേദനയല്ല, ഇതെന്താ ഇത് പറയുന്നത്? ആ, എന്തോ മോണയുടെ ഭയങ്കര വേദന. യാ, സോ ക്യൂട്ട്നെസ് വാരി വെതറുന്നു. Focus. Coffee time. അമ്മ ആൻഡ് അമ്മ പൂച്ചാസ്. മഴയൊക്കെ ആയതുകൊണ്ട് പുറത്തുനിന്ന് സ്നാക്സ് വാങ്ങിച്ചു. ഇതാണ് നമ്മുടെ ബ്ലാക്കി.
ഞാനൊന്നും മേടിച്ചില്ല.
എന്നെയാണ്
സുഗീനകത്തൊക്കെ വേറെ എന്തുവാ?
അതാ പ്ലാൻ എന്താണെന്ന് കുക്കിംഗ് വ്ളോഗ്, അതുകൊണ്ടാണ് ഞാനുള്ളത്.
ഇതെന്നാ കളയുന്നേ?
നമ്മളിന്ന് എന്തുണ്ടാക്കാനാ പോകുന്നത്? പാസ്ത ഉണ്ടാക്കാൻ പോവാ. കഴിഞ്ഞ ദിവസം ലുലു പോയപ്പം കുറച്ച് ടൂണ വാങ്ങിച്ചു, അപ്പം അത് വെച്ച്
പാസ്ത.
Coffee time. ചൂ ഡ്രസ്സെല്ലാം ഉണ്ട്.
ഇല്ല, അവിടെ ഒരു പുട്ടുണ്ട് വേണം.
വേണ്ട വേണ്ട,
അപ്പം അമ്മയുടെ ഫേവറേറ്റ് സാധനമാണ് ബോണ്ട.
അമ്മയുടെ തലയും പോണ്ടയാ.
വലിയ കുഴപ്പമില്ല. ഓക്കെ, കുടിച്ചിട്ട് വരാം.
ഒന്നും ഓടില്ല അമ്മ.
ലൈവ് പോണെന്ന്
അതെ,
പോയോ? പോന്നോ? നയ്യോ നയ്യോ.
പഠിക്ക് വീഡിയോ.
ആ ചൂടായിരുന്നു പൊളി.
ആ ഇരുന്ന് അടങ്ങിയ ഇലയില്ല.
എനിക്ക് ഇവിടെ ആവശ്യമുണ്ടോ? ഇങ്ങനൊക്കെ പാട്ട് പാടരുത്. നിന്റെ പാട്ട് കാരണം കോപ്പിറൈറ്റ് എങ്ങനെ വന്നാലോ? ഇത്ര മധുരമുള്ള സൗണ്ട് കാരണം.
ഓയ്യോ, എന്നാ കളി വരുന്നു.
പല്ല് തേക്കത്തില്ല. വായിലുള്ള മുഴുവൻ എപ്പോഴും പ്രശ്നം.
അരകിയിലാട്ട് വിട് വിട്.
ഉള്ള പല്ലെല്ലാം എടുത്ത് കമ്പിയിട്ട് കഴിഞ്ഞാൽ പിന്നെ വേദന എടുക്കാണ്ടിരിക്കുക.
അരകിയില്ലേ?
ഇങ്ങോട്ടൊരു അൾസർ പോലെ വന്നു, അതിന് ഭയങ്കര വേദന.
എന്തോ can
ulcer.
Ulcer. ഓ,
ഈ വലിയ വലിയ അസുഖങ്ങൾ വരത്താതെ എനിക്ക്.
എങ്ങനെയുണ്ട് മഴ എല്ലായിടത്തും?
വയനാട്ടിലൊക്കെ നല്ല കഷ്ടമാണ്.
ലൈവാ. പിന്നെ കഷ്ടാണെന്ന് എന്തിനാ ചോദിക്കുന്നത്? ന്യൂസ് നോക്കിയാ പോരെ?
കോമഡി.
കോമഡി അല്ലേ ഇത്? ഇപ്പം ഇതൊരു ഡാം ആണെങ്കിൽ ഇതിപ്പോ പൊട്ടിപ്പോയ ഇതിപ്പോ പൊട്ടിപ്പോയ ഇപ്പൊ വേറൊരു ഡാമുണ്ട്. അപ്പൊ ഈ ഇതിന്റെ രണ്ടും കൂടെ ഇതിന്റെ പ്രഷർ അപ്പൊ കുറയും. വാട്ടറിന്റെ വാട്ടറിന്റെ പ്രഷർ കുറയുമ്പോ ഇത് പതുക്കെ പതുക്കെ അപ്പം നമ്മൾ തുറന്നു വിടും. തുറന്നു വിട്ടിട്ട് ലാസ്റ്റ് ഡാമിക്ക് വരെ പ്രഷർ ഭയങ്കര കുറച്ചായിരിക്കും പോകുന്നത്.
അങ്ങനെ പ്രഷർ കുറയും വെള്ളത്തിന്റെ.
പ്രഷർ കുറയും.
എങ്ങനെ?
അതല്ല, ഫസ്റ്റത്തെ ഒരു ഡാമിന്റെ.
എടാ, വെള്ളത്തിന്റെ ഫ്ലോ സെയിം അല്ലേടാ, എങ്ങനെയാ പ്രഷർ കുറയുന്നത്?
അയ്യോ, നിർത്ത് നിർത്ത് നിർത്ത്. Cameraman off.
മണ്ടത്തരവാ. പക്ഷെ ന്യൂസൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു ഒരിതില അമ്മ അതിൻ്റെ മുഖതല കുറച്ച് നേരമായി ഇങ്ങനെയപ്പോൾ.
രക്ഷയില്ല, മനസ്സങ്ങ് വല്ലാത്ത. അതുകൊണ്ട് എന്തോ വ്ളോഗൊന്നും എടുക്കാൻ തോന്നുന്നില്ലായിരുന്നു. പക്ഷെ ഞങ്ങളിതെല്ലാം അരിഞ്ഞു.
അതിനു മുമ്പ് തുടങ്ങിയതായിരുന്നു വ്ളോഗ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങ് കണ്ടിന്യൂ ചെയ്യാന്ന് ഓർത്തു.
ആദ്യം ഇങ്ങനെ എണ്ണ ഒഴിച്ചു കൊടുക്കണം. നമ്മൾ ടൂണയാണ് വയ്ക്കാൻ പോകുന്നത് കേട്ടോ. പിന്നെ കടുക് ഇട്ട് കൊടുക്കണം. ഇതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ. പിന്നെ നമ്മൾ വെട്ടിക്കണ്ടിച്ച് വെച്ചേക്കുന്ന സബോള എല്ലാം കൂടെ അങ്ങോട്ടിടുക. ഇത് ശരിക്കും നല്ല ചെറുതായിട്ട് അരിയുവാണെങ്കിൽ നല്ല ഇതായിട്ടോ. ഇതുകൊണ്ട് ഇങ്ങനെ സൗദി വെച്ച് ഉണ്ടാക്കുമായിരുന്നു. അതും അരിയുന്നതിനകത്ത് തന്നെ നല്ല ഭംഗിയുണ്ട്. നന്നായിട്ട് വഴറ്റണം. കുറച്ച് സമയം എടുക്കുവേ. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തേക്കാവേ. പിന്നെ ഒന്നിച്ചങ്ങ് വഴണ്ടോളുമല്ലോ. ഫ്രഷായിട്ട് ഇട്ടാൽ മതിയോ? അപ്പോൾ നമുക്ക് ഈ തക്കാളിയും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തേക്കാവേ.
തക്കാളിയൊക്കെ ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കണേ. പിന്നെ ഞാൻ എനിക്കാണെങ്കിൽ കറിവേപ്പില എടുക്കാൻ പോകാൻ മടിയായിരുന്നു. പക്ഷേ ഇന്ന് ഈ ടൂണ വെക്കുന്നതുകൊണ്ട് മാത്രം ഞാൻ പോയി ഒരു തണ്ട് പറിച്ചുകൊണ്ട് വന്ന് പറിച്ചുകൊണ്ട് വന്ന് അതിനകത്തോട്ട് ഇട്ടിട്ടുണ്ടേ. ഇട്ടിട്ട് ഇളക്കി ഇളക്കി കഴിയുമ്പോൾ തന്നെ കറിവേപ്പില ഇടുമ്പോൾ തന്നെ ഒരു പ്രത്യേക സ്മെല്ല് വരുമല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സ്മെല്ല് വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആക്കുക. മഞ്ഞൾപ്പൊടി കണ്ടോ, മുളക് പൊടി എടുത്തപ്പോഴാണ് ഓർക്കുന്ന മുളക് പൊടി തീർന്നു പോയ കാര്യം. ഇനിയിപ്പം വറ്റൽമുളക് മേടിച്ച് വെച്ചിട്ടുണ്ട്. അതിനി വെയിലില്ലാത്തതുകൊണ്ട് കഴുകി ഉണങ്ങാൻ പറ്റത്തില്ലല്ലോ. ഇനി ഉണങ്ങിയിട്ട് വേണം പൊടിപ്പിക്കാൻ. അതുവരെ ഇനിയിപ്പം എന്ത് ചെയ്യും എന്നറിയില്ല. പാക്കറ്റിൽ മേടിക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. അപ്പം എന്തായാലും ഇത് കുറച്ചിടാം, ഉള്ളതിടാം. ഇത്രയേ ഉള്ളൂ ഗൈസ്. പിന്നെ നമുക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി, പിന്നെ നമുക്കിത് കുറച്ച് ക്രഷ്ഡ് ചില്ലി ഇടാം. ഒരുപാട് എരിവായി പോവുമെന്നറിയത്തില്ല. നന്നായിട്ടൊന്ന് ഇതാ കേട്ടോ നമ്മൾ ട്യൂണ മേടിച്ചത്. ലുലുവിലേ കിട്ടത്തുള്ളൂ, നമുക്ക് വേറെ ഏത് ഷോപ്പിൽ ചെന്നാലും ഈ സംഭവം കിട്ടത്തില്ല. അപ്പോൾ ലുലു പോയത് തന്നെ ശരിക്കും ഇതെടുക്കാൻ വേണ്ടിയാണ്. അപ്പം നമുക്ക് പൊട്ടിക്കാം. സൗദിയിൽ വെച്ചിട്ട് നമ്മൾ സ്ഥിരം മേടിച്ചുകൊണ്ടിരുന്ന ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനം കേട്ടോ. അത് ബിജുവിനൊക്കെ നന്നായിട്ട് ഉണ്ടാക്കും, അറിയാം അവർക്ക് നന്നായിട്ട് അതിൻ്റെ രീതിയിൽ ഉണ്ടാക്കാൻ.
അവിടെ ആയിരുന്നപ്പോൾ സ്കൂളിൽ തന്നു വിടുന്നത് ഇതൊക്കെയായിരുന്നു.
ഇത് പൊട്ടിക്കാൻ പറ്റുന്നില്ല. കാണിച്ചു, ഇതാ സംഭവം കേട്ടോ.
വേറെ ജില്ലയിലോട്ടുള്ള ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും, കോട്ടയത്ത് ഈ സാധനം എന്തായാലും കിട്ടത്തില്ല.
ആ വേറെ എനിക്ക് തോന്നുന്നത് എങ്ങും
അത് മോളൊക്കെ ഇല്ലേ അമ്മ മിക്ക ജില്ലകളിലും, നമുക്ക് ഇങ്ങോട്ടില്ലാത്തതുകൊണ്ടല്ലേ.
വലിയ വലിയ മാളിലൊക്കെ കിട്ടുമായിരിക്കും കേട്ടോ ഈ സംഭവം.
ഉം. നമുക്ക് ഇങ്ങോട്ടൊന്നുമില്ല, അതാ.
അപ്പം ഇതിനകത്ത് ഇത് ഏകദേശം ഇത് കണ്ടോ, ഇത് ഫുള്ള് വെന്തതാ, വെന്ത സംഭവം. അപ്പം നമുക്കിത് ഇട്ട് കൊടുക്കാവേ.
പൂച്ചയ്ക്ക് ഇഷ്ടമായിരിക്കും.
ഉം. പണ്ടായിരുന്നു അത് ടൂണ വാങ്ങിച്ച സമയത്ത് അത് ഈ ടിന്നാക്കിക്കൊണ്ടിരുന്നത് മിക്കി ആയിരുന്നു, കിട്ടുമൊക്കെ ആയിരുന്നു ആരോ. വലിയ പീസാ.
എന്നാ ഇപ്പൊ പൊടിയും.
ഈ സാധനം ഞാൻ ഒരു തവണ ഉണ്ടാക്കി കുളമായിട്ടുള്ളത് കൊണ്ട് ഇനി ഞാൻ ഇതുമായിട്ടുള്ള പരിപാടിക്കൊന്നുമില്ല.
ഉപ്പിട്ടില്ല. നമുക്ക് അടച്ചു വെച്ച് വേവിക്കാവേ. ഓൾറെഡി വെന്തതായെങ്കിലും നമുക്ക് ആ മസാലയൊക്കെ ഒന്ന് പിടിക്കണല്ലോ. എന്തോ കുക്കിംഗ് അതിനകത്ത്
അല്ല, അങ്ങനല്ല, മെജോറിറ്റി കാര്യം പറഞ്ഞതാ.
ഞാൻ വിചാരിച്ചു പറയണ്ട. അപ്പം നമുക്കിത് പൊട്ടിച്ചതിനകത്തോട്ടിടാവേ.
ഇതിട്ടേക്കോ, നല്ല ഇട്ടേക്കാമോ?
എന്നാ അല്ലേ
എത്ര തൊണ്ണൂറ് ശതമാനം, തൊണ്ണൂറ് ശതമാനം രക്ഷപ്പെടത്തില്ലോ.
അത് ശരി.
ഏഴ്. ഇതെല്ലാം ഉണ്ടാക്കി വെക്കണ്ടേ?
മേടിച്ചോണ്ട് വന്നായിരുന്നോ ചേട്ടാ?
നമ്മുടെ ഇപ്പം ഞാൻ മേടിച്ചിട്ടുണ്ടോ? ഓക്കെ, ആ കപ്പി കൊടുത്തേ.
അങ്ങനെ നമ്മൾ ലാസ്റ്റ് ഇതിനകത്തോട്ട് ഈ മസാലക്കകത്തോട്ട് നമ്മൾ പാസ്ത ഇട്ട് വെക്കുക കേട്ടോ. ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്താലേ ഉള്ളു. നന്നായിട്ട് ഇളക്കണം കേട്ടോ, കാരണം അതിൻ്റെ ഇടയ്ക്കോട്ടെല്ലാം ഇതായി വരണം. അത് മൊത്തം ആ മസാല നമ്മുടെ ആ പാസ്തയിൽ പിടിച്ച് വരണം. പിടിച്ച് വന്നാൽ മാത്രമേ അതിൻ്റെ ആ ടേസ്റ്റ് നല്ലതായിട്ട് ഇറങ്ങത്തുള്ളൂ. നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താണോ എന്തോ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മൾ ചില്ലി ഫ്ലേക്സ് അല്ലേ ഇട്ടത്, അതുകൊണ്ട് കുറേ എരിവായിപ്പോയി കേട്ടോ. അപ്പം ബിജുവണ്ണൻ അത് കഴിച്ചപ്പം പറഞ്ഞു എരിവ് കൂടിപ്പോയോണ്ട് ആ ഒരു സുഖം അങ്ങോട്ട് കിട്ടിയില്ല. പിന്നെ ഞങ്ങൾ ലാസ്റ്റ് മിൽക്കി മിസ്റ്റിൻ്റെ തൈര് മേടിക്കാറുണ്ട്. അപ്പോൾ തൈരിന് പുളിയില്ലാത്ത തൈര്, ഇവിടെ പുളിയില്ലാത്ത തൈര് എല്ലാവർക്കും ഇഷ്ടമേ. പിന്നെ ആ തൈരും കൂടെ കൂട്ടി കഴിച്ചതാണ്, അല്ലെങ്കിൽ പിന്നെ നമ്മൾ എരിഞ്ഞ് പുകഞ്ഞ് ചത്തേനെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഓക്കെ, thank you.